എല്ലാം നല്ലവരായ സ്നേഹം നിറഞ്ഞ സിനിമയെ പ്രേമിക്കുന്ന എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ 8-ാം തീയതി വ്യാഴാഴ്ചയാണ് ആസിഫ് അലിയുടെ ഒരു അതിമനോഹരമായ ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്, സർക്കിട്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ എന്താണെന്ന് ഒരു കുഞ്ഞു കുട്ടി ചോദിക്കുമ്പോൾ ആകാശത്തെ നക്ഷത്രങ്ങളാണ് മക്കളെന്നും അച്ഛനും അമ്മയും ഒരുമിച്ച് വിളിക്കുമ്പോഴാണ് അവർ ഭൂമിയിലേക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകളിൽ വന്ന് പിറക്കുന്നതെന്നും കുട്ടിയോട് പറയുന്നു. എത്ര നല്ല മനോഹരമായ ഡയലോഗല്ലേ. അപ്പോൾ നമുക്ക് നേരെ സർക്യൂട്ട് വീഡിയോയിലെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവാം. ഈ സിനിമ എന്നിലെ പ്രേക്ഷകരെ എന്ത് അനുഭവമാണ് ഉണ്ടാക്കിയത്, അതിനെക്കുറിച്ച് എൻ്റേതായ ഒരു നിഗമനമാണ് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വാണിജ്യ സിനിമ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ചില സിനിമകൾ അങ്ങനെയായിരിക്കും. അപ്പോൾ ലെവൽ ക്രോസ് ആസിഫ് അലിയിലെ തന്നെ അതൊരു വാണിജ്യ സിനിമയായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. അതൊരു പ്രത്യേക കാറ്റഗറിയിലുള്ള സിനിമ. അതുപോലെയാണ് ഈ സിനിമയും. അപ്പൊ ആ ചിന്താഗതിയെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് ആസിഫ് അലിയുടെ ഇപ്പോൾ വന്നിട്ടുള്ള സിനിമ സർക്കിട്ട്. അപ്പൊ മുന്നത്തെ കിഷ്കിന്ധാകാണ്ഡവും തലവനും നമ്മുടെ ഈ ലെവൽ ക്രോസും അതിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു രീതിയിലാണ് ഇതിൽ ആസിഫ് അലി തികഞ്ഞും പച്ചയായ ഒരു മനുഷ്യനായിട്ടാണ് ഇതിൽ ആസിഫ് അലി അഭിനയിക്കുന്നത്. ഈ സിനിമ ആദ്യമേ ഞാൻ പറഞ്ഞു ഒരു വാണിജ്യ സിനിമയുടെ ആ കൂട്ടത്തിൽ പെടുത്താനായിട്ട് ഒരു ചെറിയൊരു കഥ, ആ കഥയുടെ പ്രമേയത്തോട് പൂർണ്ണമായും സത്യസന്ധത പുലർത്തിയിരിക്കുന്ന ഒരു മേക്കിംഗ് സംവിധാനം, അതും ആസ്വാദനത്തിന് ഒട്ടും കുറവ് വരുത്താത്ത, അതാണ് ഈ സിനിമയുടെ ഒരു മനോഹരിത എന്ന് പറയുന്നത്. ഈ സിനിമ നമ്മൾ കണ്ടിരിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഒന്നും നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തോന്നില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ഉള്ളം നിറയും. പിന്നെ കണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണും നിറയുന്ന ചില രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയുടെ കഥ എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു 7 വയസ്സുകാരൻ, അവനാണ് ഈ സിനിമയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം. അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആ കുട്ടി ഇതിൽ. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇവന്റെ ഈ 7 വയസ്സുകാരന്റെ മാതാപിതാക്കൾ, അതായത് ബാലുവും സ്റ്റെഫിയും എന്ന് പറയുന്ന അവരുടെ പേര്. അപ്പൊ പ്രണയിച്ചുകൊണ്ട് വിവാഹം കഴിച്ചത് കൊണ്ട് കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇവര് പുറത്തായി. ചിലർ അങ്ങനെയല്ല, കൂടെ പ്രണയിച്ചു വിവാഹം കഴിച്ചാൽ കുടുംബത്തിൽ കയറ്റാത്തവർ, അങ്ങനെയാണ് അവർ പ്രവാസി ലോകത്ത് വരുന്നതും. അവിടെ ഒരാള് ഭർത്താവ് ഒരു പ്രൈവറ്റ് ബാങ്കിലും മറ്റാള് നേഴ്സുമായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പൊ അവരുടേതായ ജോലിയും അവരുടേതായ ടെൻഷനും ഒക്കെ അവർക്കുണ്ട്. അതുകൂടാതെ ഈ ഈ കുട്ടിയുടെ ഈ ചെറിയ രോഗാവസ്ഥയും ഉണ്ട്. അവർക്ക് അത്രയും ആ ടെൻഷനിൽ കൂടെയാണ് ഈ രണ്ട് ദമ്പതികൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ മകന്റെ പ്രശ്നം അവർക്ക് അറിയെങ്കിൽ കൂടിയും അത് എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്ക് യാതൊരു എത്തും പിടിയുമില്ല. അപ്പൊ ഇവരുടെ കഥ ഒരു ഭാഗത്തു കൂടെ നടന്നു പോകുന്നു ഈ സിനിമയിൽ. മറ്റൊരിടത്തുണ്ടെന്ന് വെച്ചാൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഒരു 27 വയസ്സുകാരൻ, ഉമ്മയുടെ ഒരേ ഒരു മകൻ, ചെറുപ്പത്തിലെ തന്നെ അവൻ്റെ വാപ്പ അവനെ ഉമ്മയെയും അവനെയും ഉപേക്ഷിച്ച് പോയി. അപ്പൊ ആ വലിയ പ്രതീക്ഷകളുമായിട്ടാണ് അവൻ UAE-യിലെത്തുന്നത്. ആദ്യ തവണ എത്തി ജോലി കിട്ടിയില്ല, രണ്ടാം തവണയാണ് അവൻ UAE-യിലേക്ക് വന്നത്. അപ്പൊ കുറച്ച് ദിവസങ്ങളെ ഉള്ളൂ ഇനി വിസ തീരാനായിട്ട്. അപ്പൊ ജോലി കിട്ടാനായിട്ട് പല വഴികളും അവൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കുട്ടിയും, ഈ ഡിസോർഡറുള്ള കുട്ടിയും ഈ ജോലിക്ക് വേണ്ടി വന്ന പയ്യനും, അത് ജോലിക്ക് വേണ്ടി വന്ന പയ്യൻ ആസിഫ് അലിയും തമ്മിൽ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ അവർ കണ്ടുമുട്ടുകയാണ്. പിന്നീട് ഇവരൊന്നിച്ചുള്ള യാത്രയാണ്. അപ്പൊ ഇവർക്ക് ആ സമയത്ത് ഒരു രാത്രിയാണ് ഇവരുടെ ഈ കഥ നടക്കുന്നത്. അപ്പൊ ഇവർ തമ്മിൽ കൂട്ടിച്ചേർന്നിട്ട് ഒരു രാത്രിയാണ് നടക്കുന്നത്. അപ്പൊ ഇവർക്ക് വേർപിടിക്കാനാവാത്ത ചില പ്രശ്നങ്ങൾ ഇവരുടെ രണ്ടുപേരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവരുടേതായ ലോകത്തിലേക്ക് നമ്മുടെ പ്രേക്ഷകനെ കൊണ്ടു ചെല്ലുന്നു. അവസാനം ഒരു ശുഭപര്യവസാനം ആവുന്നു. ഇതിൽ ആസിഫ് അലി ഗംഭീരമായ ഒരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് ചില രംഗങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് രംഗങ്ങൾ ഞാൻ പറയാം. അതിൽ ഒരു രംഗം എന്ന് വെച്ചാൽ ഉച്ച സമയത്ത് ഇവൻ ഒരു കൂട്ടുകാരനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ഒരു ഹോട്ടലിന്റെ ആ ഭാഗത്താണ്. അപ്പോൾ ഇടയ്ക്ക് ചെന്നിട്ട് വെള്ളം കുടിക്കും, പുറത്തേക്ക് വരും, പിന്നെ വെള്ളം കുടിക്കും, പുറത്തേക്ക് വരും. അത് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാതെ അവൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഹോട്ടലിലെ മുതലാളിക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ്. അപ്പൊ എന്നിട്ടാണ് ഇവനൊരു ചായ ഓർഡർ ചെയ്യും. ആ സമയത്ത് അയാൾ അദ്ദേഹത്തിന് ഉച്ച നേരത്താണ് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നത്. അതൊരു ഗംഭീര സീനാണ്. ശരിക്കും ഒരു പച്ചയായ മനുഷ്യന്റെ റോള് പോലെ അവിടെ ആസിഫ് അലി അഭിനയിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവന്റെ കഥകൾ, ബാക്ക് സ്റ്റോറി ഒരു കൂട്ടുകാരനോട് പറയുന്നുണ്ട്, വാപ്പ ഉപേക്ഷിച്ച് പോയ കഥ. അത് കാണുമ്പോഴും പ്രേക്ഷകരായ നമ്മുടെ കണ്ണ് നിറയും. അത് രണ്ട്. പിന്നെ മൂന്നാമത്തെ മറ്റൊരു സീൻ എന്ന് വെച്ചാൽ കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ട് ഈ ആസിഫ് അലിക്ക്. അപ്പോൾ കുറെ പേരെ ഫോൺ ചെയ്തിട്ട് നിസ്സഹായതായിട്ട്, ആരും സഹായിക്കാനില്ലാതെ നിസ്സഹായതായിട്ട് ഇരിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ഒരു ശരിക്കും പറഞ്ഞാൽ അതുപോലെ ജീവിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നു, ഒരു അഭിനയമായിട്ട് നമുക്ക് തോന്നില്ല. അത് ഇങ്ങനത്തെ സീനുകളൊക്കെ നല്ല രീതിയിൽ ആസിഫ് അലി അഭിനയിച്ചിട്ടുണ്ട്. അതുകൂടാതെ കുട്ടിയായി അഭിനയിച്ച ഓർഹൻ ഹൈദർ, അതും ഗംഭീര പ്രകടനം കാഴ്ച. അത് ഇതുപോലെ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ ഉള്ള ഒരു കുട്ടി അഭിനയിക്കുന്നത് വളരെ തന്മയത്വത്തോടു കൂടി ആ കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അതായത് വാശിയൊക്കെ പിടിച്ചിട്ട് പിതാവ് ആ കുട്ടിയെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികൾ വികൃതി പയ്യന്മാർ കിടന്ന് ആ ഇങ്ങനെ വാശി കാണിക്കുന്ന ആ സീനുകളൊക്കെ എത്രയോ ഭംഗിയായിട്ടാണ് ആ കുട്ടി അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ ഈ കുട്ടി ഇങ്ങനെ വികൃതികൾ കാണിക്കുമെങ്കിലും നമ്മുടെ ആ പ്രേക്ഷകനെ ആ കുട്ടിയെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അടക്കി നിർത്തിക്കൂടെ എന്ന് നമുക്കൊരിക്കലും തോന്നൂല. കാരണം അവൻ്റെ പ്രശ്നങ്ങളും അവൻ്റെ അവസ്ഥയും മനസ്സിലാക്കിയാൽ നമ്മൾ അവൻ്റെ കൂടെ സഞ്ചരിച്ചു തുടങ്ങും. അതായത് രണ്ടുപേരും ജോലിക്കാരായതുകൊണ്ട് രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ മുറിയിൽ അടച്ചു പൂട്ടിയിട്ട് അവൻ്റെ ആ ഒരു നിസ്സഹായത ഉണ്ടല്ലോ, പറയാനോ മിണ്ടാനോ ആരുമില്ല. പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾ സ്കൂൾ ബസ് വരുമ്പോൾ അതിൽ കയറി പോകുന്നു. കാരണം ഇവൻ സ്കൂളിൽ ഇവനെ ഈ വികൃതി ഉള്ളതുകൊണ്ട് ഇവനെ സ്കൂളിൽ അവർ പറഞ്ഞയച്ചതാണ്, ഇനി സ്കൂളിൽ വിടണ്ട എന്നുള്ളത് വെച്ചിട്ട്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഇവന്റെ കൂടെ ചേർന്നിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അറിയാലോ, രണ്ടുപേരും ജോലി ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. അപ്പൊ ആ റൂമിൽ അടച്ചിട്ട ഇടത്തേക്കാണ് നമ്മുടെ ആസിഫ് അലി എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്. അപ്പൊ അതാണ് ആദ്യമേ പറഞ്ഞ ഡയലോഗ്. അതായത് ഇവര് ആസിഫ് അലി ആയിട്ട് വരുമ്പോൾ ആസിഫ് അലി അവനെ മിഠായികൾ മേടിച്ചു കൊടുക്കുന്നു, ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നു, കടൽ കാണിക്കാൻ പോകുന്നു, നക്ഷത്രങ്ങളെ കാണിക്കും. അപ്പൊ നക്ഷത്രങ്ങളെ ചൂണ്ടിയിട്ട് അവൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്കിളെ എന്താണതെന്ന്. അപ്പോൾ ആസിഫ് അലി അവനോട് പറയുന്ന മറുപടിയാണ്, ആകാശത്തിലെ നക്ഷത്രങ്ങൾ എന്താണെന്ന് അവൻ ചോദിക്കുമ്പോൾ ആകാശത്തെ നക്ഷത്രങ്ങളാണ് മക്കളെന്നും അച്ഛനും അമ്മയും ഒരുമിച്ച് വിളിക്കുമ്പോൾ അവർ ഭൂമിയിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകളിൽ വന്ന് പിറക്കുന്നതെന്നും ആസിഫ് അലി അവനോട് പറഞ്ഞു കൊടുക്കുകയാണ് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിയിട്ട്. അത് അവൻ്റെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നു. അങ്ങനെ അവൻ്റെ മനസ്സൊരു പരിവർത്തനപ്പെടുന്നു. കാരണം അവന് ഒരു താങ്ങായിട്ട് ആസിഫ് അലി എന്ന കഥാപാത്രം കിട്ടുന്നു, സ്നേഹിക്കാൻ ഒരു അങ്കിള് വരുന്നു. അങ്ങനെ അവൻ്റെ മനസ്സ് പരിവർത്തനപ്പെടുകയാണ്. അപ്പൊ ഒരു എന്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമ എന്നതിലുപരി സ്നേഹം വിതറുന്ന ചില കച്ചിത്തുരുമ്പ് അല്ലെങ്കിൽ ചില വഴിവിളക്കുകൾ ചേർത്ത് വെച്ച ഒരു സിനിമയായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. മറ്റൊരു കാര്യം, മുഖ്യധാര സിനിമകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് കുട്ടികളുടെ മനസ്സ് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ചില സിനിമകളുണ്ട്. അപ്പൊ ഇതിലെന്ന് വെച്ചാൽ കുട്ടികളുടെ മനസ്സ് തിരിച്ചറിയുന്ന ഒരു സിനിമ കൂടിയാണ് ഈ സർക്കീട്ട് എന്നത്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി കൂടിയും ഈ സിനിമ കാണേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ സിനിമ കാണാൻ പോകുന്ന നിങ്ങളൊരു നല്ല പ്രേക്ഷകനാണെങ്കിൽ തീർച്ചയായും കുട്ടികളോടൊപ്പം ഈ സിനിമ കാണുക. സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴും നമ്മളുടെ ഉള്ളവും നമ്മുടെ കണ്ണും ഒന്ന് നനയാതിരിക്കില്ല ഈ സിനിമ, ഒരു പച്ചയായ മനുഷ്യനാണെങ്കിൽ. അപ്പൊ ഇത്രയുമാണ് ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്. നെഗറ്റീവ് ഒന്നും ഞാൻ കണ്ടു എന്നിലെ പ്രേക്ഷകന് അതൊന്നും നെഗറ്റീവ് ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല, പോസിറ്റീവ് മാത്രമേ കാണാനുള്ളൂ. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതൊരു വാണിജ്യ സിനിമയിൽ പെടുത്താനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ ഈ സിനിമ നിർമ്മാതാക്കളെ ലാഭം നേടിത്തരില്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും കാണുന്ന പ്രേക്ഷകരെ ഉള്ളും കണ്ണും നിറയുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.